നമസ്കാരം. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വാഹന നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം Skoda. പണ്ട് മെയിൻ്റനൻസ് ചെലവിനെ കുറിച്ച് പറഞ്ഞ അകറ്റി നിർത്തിയിരുന്ന ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിനെ ഇപ്പോൾ ആളുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. സാധാരണക്കാരനും താങ്ങാനാകുന്ന വിലയിലും അങ്ങേയറ്റത്തെ സേഫ്റ്റിയും എല്ലാം ഉറ ഉറപ്പാക്കി തന്നെയാണ് Skoda വേറെ ലെവലായിരിക്കുന്നത്. റാപ്പിഡും ഒക്ടാവിയയും ഒക്കെയാണ് ബ്രാൻഡിനെ എപ്പോഴും പ്രിയപ്പെട്ടതാക്കിയിരുന്നുവെങ്കിൽ ഇന്ത്യ ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി എത്തിയ Kushaq എന്ന മിഡ് സൈസ് എസ് യു വിയും സ്ലാവിയയും ഒക്കെയാണ് ശുക്രൻ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മോഡൽ നിരയിലും അടിക്കടി പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് കമ്പനിക്കൊരു ഹരം തന്നെയാണ്. ഇപ്പോൾ കുഷാക്കിനും സ്ലാവിയയ്ക്കും Skoda ഈ മാസം വമ്പിച്ച ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്യാഷ് ഡിസ്കൗണ്ട്, കോംപ്ലിമെന്ററിയായി മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ നാൽപ്പത്തി അയ്യായിരം kilometre maintenance package, extended warranty, അതായത് അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ എന്നിവയാണ് Skoda മെയ് മാസത്തേക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന മികച്ച ഓഫറുകൾ. കുഷാക്കിലും സ്ലാവിയയിലും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ്ലി ബിൽറ്റ് അപ്പ് യൂണിറ്റായി ഇറക്കുമതി ചെയ്യുന്ന സൂപ്പർ സെഡാനും Kodiaq seven seater S U വിക്കും ലഭ്യമല്ല. പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വരെ എക്സ് ഷോറൂം വിലയുള്ള കുഷാക്കിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഡിസ്കൗണ്ടുകളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് Skoda. ഏറെ നാളുകളായി mid size S U V വാങ്ങിയാലോ എന്ന തീരുമാനിച്ചിരിക്കുന്നവർക്കുള്ള സുവർണാവസരം തന്നെയാണ് Skoda നൽകിയിരിക്കുന്നത്. നിരവധി കോസ്മെറ്റിക് നവീകരണങ്ങളുള്ള top end Monte Carlo edition ഉൾപ്പെടെയുള്ള കുഷാക്കിന്റെ എല്ലാ വേരിയന്റുകളിലും ഈ ഒരു ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. കുഷാക്കിന് one point zero litre T S I petrol, one point five litre T S I diesel എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് നൂറ്റി പതിനഞ്ച് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ചെറിയ എഞ്ചിനൊപ്പം വാങ്ങാനാകും. അതേസമയം മറുവശത്ത് വലിയ unit one forty eight B H P പവറിൽ two fifty N M torque വരെ നൽകുന്നവയാണ്. ഇതിൽ six speed manual, dual clutch, auto gear box ഓപ്ഷനുകളും ലഭിക്കുന്നതാണ്. Skoda Slavia വാങ്ങുന്നവർക്ക് ഒന്നര ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ് കാത്തിരിക്കുന്നത്. സി സെഗ്മെന്റിലെത്തുന്ന പ്രീമിയം സിഡാന്റെ വില പതിനൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വരെയാണ് വരുന്നത്. അതേസമയം കുഷാക്കിന്റെ അതേ എഞ്ചിൻ ഗിയർ ബോക്സ് കോംബോയും സ്ലാവിയയിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. മെച്ചപ്പെടുത്തിയ ഫീച്ചറുകൾ ഉപയോഗിച്ച Kushaq Slavia കാറുകളുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പുകളെ അവതരിപ്പിക്കാനുള്ള ഒരുക്കങ്ങളും സ്കോഡയുടെ അണിയറയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രൂപത്തിലെ ചെറിയ മാറ്റങ്ങൾക്കൊപ്പം level two ADAS, autonomous driver assistance പോലുള്ള ഫാൻസി ഫീച്ചറുകളും ചേർത്തായിട്ടായിരിക്കും ഇരട്ടകളെ ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് വിപണിയിൽ എത്തിക്കുക. ഇതിനു പുറമെ പുത്തനൊരു compact sub four metre S U വിയും സ്കോഡയുടേതായി പുറത്തിറങ്ങാൻ പോവുകയാണ്. മാരുതി ബ്രേസ, ടാറ്റ നെക്സൺ, കിയ സോണറ്റ് പോലുള്ള എതിരാളികൾക്കിടയിലേക്കാണ് Skoda തങ്ങളുടെ പുതിയ അവതാരത്തെ കൊണ്ടുവരുന്നത്. സെഗ്മെന്റിലെ ഏറ്റവും ഫീച്ചർ ലോഡഡ് കാറുകളിൽ ഒന്നായിരിക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. മികച്ചൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇതിലൂടെ ഉണ്ടാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ വർഷം ഉത്സവ സീസണോടെ വരാനിരിക്കുന്ന കോമ്പാക്ട് എസ് യു വിക്ക് കുഷാഖിലെ അതേ one point zero litre three cylinder turbo petrol engine തന്നെയായിരിക്കും സമ്മാനിക്കുക. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളുമായി ജോഡിയാക്കിയിട്ടുള്ള ഇതിന് പരമാവധി നൂറ്റിപ്പത്ത് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. എന്തായാലും വില കൂടി ആ, മികച്ചതായി നിർണ്ണയിക്കാനായാൽ സ്കോഡയ്ക്ക് രാജ്യത്ത് ഹാട്രിക് വിജയം തന്നെ കൈവരിക്കാനാകും. സ്കോഡയിലേക്ക് കൂടുതൽ ആളുകൾ അടുക്കുകയും ചെയ്യും.